ഏഹ് സത്യത്തിൽ സംഭവിച്ചത്, ഏഹ് മൂന്ന് കോളേജിൽ നിന്നാണ് അന്ന് വിളിച്ചത്, യൂണിയൻകാരാണ് വിളിച്ചത്. അപ്പോൾ പൈസ കുറവാണ്, എ- എന്നോട് പറഞ്ഞു പൈസ കുറവാണ് വരുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു പ്രൊമോഷൻ പരിപാടി ഉണ്ടല്ലോ, എന്തായാലും പടം അടുത്ത ആഴ്ച ഇറങ്ങുകയാണ്, അപ്പോൾ കുഴപ്പമില്ല ഞങ്ങൾ ടീമായിട്ട് വരാമെന്ന് പറഞ്ഞു. അവരും സന്തോഷമായി. കാരണം ഞാൻ മാത്രമല്ല, ഷൈജു ശ്രീധർ, ജയ്സേട്ടൻ ആ പടത്തിൽ അഭിനയിച്ച, പിന്നെ സമീറിലൊക്കെയുള്ള ആ, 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 റോഷൻ ആനന്ദ്, അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഇ- ഇത്രയും ചെറിയ പൈസക്ക് ഇത്രയും ആർട്ടിസ്റ്റുകളും വരുന്നു എന്നുള്ള ഹാപ്പി ആയിരുന്നു എല്ലാവരും. അപ്പോൾ ഞാൻ ചെന്ന് ആ, ഞങ്ങളെല്ലാവരും ചെന്ന് കയറിയപ്പോൾ അതിലവിടെ പോസ്റ്ററൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കോളേജിൽ. അപ്പോൾ
സുഹൃത്തുക്കളെ, ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ മുമ്പേ ഒരിക്കൽ വീഡിയോ ചെയ്തതാണ്. bibin Jorge എന്ന് പറയുന്ന ആ ഒരു നടനെ കുറിച്ചുള്ള വീഡിയോ ആണ്. ഇദ്ദേഹത്തിന്റെ ഒരു പുതിയ സിനിമ ഇറങ്ങിയിട്ടുണ്ട്, ഗുമസ്തൻ എന്നാണ് ഒരു സിനിമ. അത്യാവശ്യം മോശമില്ലാതെ സിനിമ പോയിക്കൊണ്ടിരിക്കുന്നു. അത്യാവശ്യം നല്ല ഒരു തിരക്കഥാകൃത്താണ്, വളരെ വലിയ മോശമില്ലാതെ അഭിനയിക്കുകയും ചെയ്യും. എന്താ ഈ ചെങ്ങാതി നമ്മുടെ മലപ്പുറം ജില്ലയിലെ എം ഇ എസ് എന്ന് പറയുന്ന ഒരു കോളേജിലേക്ക് ഇദ്ദേഹം ഒരു ഉദ്ഘാടനത്തിനായി പോകുന്നു. ഒരു മാഗസിൻ പ്രകാശനത്തിനാണ് പോയത്. ആ മാഗസിൻ പ്രകാശനത്തിന് പോകുന്ന സമയത്ത് ഇവരെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഇത്ര വളരെ കുറച്ച് പൈസയുള്ളൂ ചേട്ടാ, വരാൻ പറ്റുമോ? ഓ വരാം എന്ന് പറഞ്ഞു ഇവര്. എന്തായാലും ടീമായിട്ട് ഇവര് ഗുമസ്തൻ സിനിമയുടെ പ്രൊമോഷൻ കൂടി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും കൂടി വരാമെന്ന് അവർക്ക് പറയുന്നു. അവർ വളരെ സന്തോഷമാവുന്ന അവിടുത്തെ പിള്ളേർക്ക് ഈ ഗുമസ്തൻ സിനിമയുടെ പോസ്റ്ററുകളൊക്കെ അവിടെ ഇവിടെ ഒട്ടിക്കുന്നു. സ്വാഭാവികമായിട്ട് ഇത് കണ്ടാൽ തന്നെ ആ കോളേജിൽ എല്ലാവർക്കും മനസ്സിലാകേണ്ടതാണ് ഇദ്ദേഹം വരുന്നത് പ്രൊമോഷന് കൂടി വേണ്ടിയിട്ടാണ്. ഒപ്പം തന്നെ അവിടെ ഒരു മാഗസിൻ പ്രകാശനം നടത്തുന്നുണ്ട്. എന്തായാലും ഇദ്ദേഹം അവിടെ എത്തി അദ്ദേഹത്തെ അപമാനിച്ച് ഇറക്കി വിട്ട വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടോളൂ.
വേറൊന്നും ചെയ്യാൻ. അപ്പോൾ എൻ്റെ ബേസിൽ ഈ പിള്ളേർ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സത്യത്തിൽ അവർക്ക് എൻ്റെ ഒരു പാട്ട് കേൾക്കാനും, എല്ലാ കോളേജിൽ പോയാൽ നമ്മൾ പരിപാടി എന്തെങ്കിലും നേരെ ഏഹ്, ചെന്ന് കയറിയപ്പോൾ ഇങ്ങനെ മൂന്നാല് നിലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ മൂ- നാലല്ല, ഒരു എനിക്ക് തോന്നുന്നു രണ്ട് മൂന്നാണെന്ന് തോന്നുന്നു. നമ്മളവിടെ അങ്ങോട്ട് ചെന്ന് കയറി, ഏഹ്, ആ, അവിടെ ചെന്ന് കയറിയപ്പോൾ എനിക്ക് സത്യം പറയട്ടെ, ഞാൻ ഒരുപാട് കോളേജുകളിൽ ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ആ ഹോളിൽ ലൈറ്റ് ഉണ്ടായിരുന്നില്ല, സ്റ്റേജിൽ ലൈറ്റ് ഉണ്ടായിരുന്നില്ല. ഞാനത് ശ്രദ്ധിച്ചായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചെന്നു. അപ്പോൾ സാധാരണ ഇങ്ങനെ ഒരു പരിപാടി എന്നൊക്കെ പറയുമ്പോൾ നല്ല കളർ ലൈറ്റും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ ചെന്നു, അവിടെ ഇരുന്നു, ഏഹ്, ഏഹ്, ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ മൈക്ക് എടുത്തിട്ട് ഇങ്ങനെ ഏഹ്, പ്രകാശനം ചെയ്യാനാണ് എന്നെ വിളിച്ചു. പ്രകാശനം ചെയ്യാനാണ് ഞാൻ വന്നത്. കൂട്ടത്തിൽ എൻ്റെ പടം ഏഹ്, ഇറങ്ങാൻ പോകുന്നുണ്ട്, അറിയാവോ എന്ന് ചോദിച്ചപ്പോൾ പിള്ളേരെല്ലാവരും ഗുമസ്ത, കാരണം അവിടെ പോസ്റ്ററൊക്കെ ഫുൾ കോളേജ് ഒട്ടിച്ചേക്കണോണ്ട് ഗുമസ്തൻ ഗുമസ്തൻ എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു. അപ്പം ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് വന്നിട്ട് ഉം, പുള്ളി ഇങ്ങനെ നമ്മൾ പറയില്ല, ഇങ്ങനെ ഭയങ്കര ഒരു ദേഷ്യം പോലെയായിരുന്നു ഏ, ഇങ്ങനെ. അപ്പോൾ പുള്ളി പറഞ്ഞു, അതെ ഇവിടെ ഇവിടെ പ്ര- അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കൂടെയുള്ളവർ സംസാരിക്കും, ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളെയും വിളി, അവർ അധ്യാപകർ തന്നെയാണ് വിളിച്ച് അവരെയും കയറ്റി ഇരുത്തിയതേ. അപ്പോൾ ബാക്കിയുള്ളവർ സംസാരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളി വന്നിട്ട് പറഞ്ഞു, അതെ അതിവിടെ പ- മ- പ്ര- മ- മാഗസിൻ പ്രകാശനം മാത്രം മതി, വേ- വേറൊന്നും പറ്റില്ല ഇവിടെ, വേറൊന്നും ചെയ്യാൻ. അപ്പോൾ എൻ്റെ ബേസിൽ ഈ പിള്ളേരെന്നെ
സുഹൃത്തുക്കളെ, ഏത് കല്യാണം കൊളാക്കാൻ വേണ്ടി ഒരു അമ്മാവ് ഉണ്ടാവും പറഞ്ഞ വഴി ഏത് പ്രോഗ്രാം ഇങ്ങനെ കൊളാക്കാൻ വേണ്ടിയിട്ട് പലയിടത്തും ഇങ്ങനത്തെ കുറേ വിവരം കേട്ടാ കുറേ ഡിഗ്രിയൊക്കെ ഉണ്ടായിരിക്കും, കുറേ എം ഫിലൊക്കെ ഉണ്ടായിരിക്കും, കുറേ പി എച്ച് ഡി ഒക്കെ ഉണ്ടായിരിക്കും. ഒരു കാര്യമില്ല, അഞ്ചിന്റെ പൈസക്ക് സാമാന്യബോധമില്ലാത്ത ഒരുപാട് പ്രിൻസിപ്പൽമാര് നമ്മൾ ഒരുപക്ഷെ ഇത് കേൾക്കുന്ന പലർക്കും പരിചയമുണ്ടായിരിക്കും. ചുമ്മാ വേണമെങ്കിൽ നിങ്ങൾ അവരുടെ പേരൊക്കെ വേണ്ട, ഇനിയിപ്പോ അവരുടെ പേര് എഴുതിയിട്ട് വലിയ പ്രശ്നം ഉണ്ടാവണ്ട. എന്തായാലും ഇങ്ങനത്തെ ആളുകൾ ഉണ്ടാവും. നോക്കൂ നോക്കൂ, തങ്ങളുടെ കോളേജിലേക്ക് വന്ന ഒരു സിനിമാ നടനെ ഒന്ന് മാന്യമായിട്ട് സ്വീകരിച്ചിരുത്താനും അദ്ദേഹത്തിനൊരു പ്രോഗ്രാം അവസാനം വരെ കണ്ടക്ട് ചെയ്തതിനും. ഇനിയിപ്പോ പറയുന്ന ചില കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം വന്ന സമയത്ത് ഇദ്ദേഹത്തിന് മാഗസിൻ പ്രകാശനം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, പാട്ട് പാടാൻ പറഞ്ഞിട്ടില്ല, ഇദ്ദേഹത്തിന് സിനിമാ പ്രൊമോഷന്റെ ഭാഗമായിട്ട് മറ്റുള്ളവർ സംസാരിക്കാൻ പറഞ്ഞിട്ടില്ല. ഇല്ലെങ്കിൽ വേണ്ടെന്നേ, അത് അദ്ദേഹത്തിന് പറഞ്ഞാൽ മതി. ഇനിയിപ്പോ അത് നടത്തിയെന്ന് വിചാരിക്കുക, ഞങ്ങളൊരു രണ്ട് പാട്ട് പാടുന്നു, എന്താ പ്രശ്നം? എന്തായാലും സിനിമ അവിടെ ഇദ്ദേഹം അത്യാവശ്യം പാടുന്ന ഒരാളാണ്. വന്നു കഴിഞ്ഞാൽ ആൾക്കാർ ഇദ്ദേഹത്തിനെ പാട്ട് പ്രതീക്ഷിക്കും, കുട്ടികൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കും. കുട്ടികൾക്ക് നല്ല വിഷമമായിട്ടുണ്ട് കേട്ടോ. എന്തായാലും അവരുടെ ഭാഗമായിട്ട് പ്രതിഷേധമൊക്കെ ഉണ്ടായെന്ന് പറയുന്നു. പക്ഷെ ഇതൊന്നും ആ ഒരു കുറെ ഉള്ള ആൾക്ക് മനസ്സിലാവാൻ സാധ്യതയൊന്നുമില്ല. എന്തായാലും അദ്ദേഹത്തെ ഇവിടുന്ന് ഇറക്കി വിട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
വെയിറ്റ് ചെയ്തിരിക്കുന്ന സത്യത്തിൽ അവർക്ക് എൻ്റെ ഒരു പാട്ട് കേൾക്കാനും എല്ലാ കോളേജിൽ പോയാൽ നമ്മൾ പരിപാടി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോരാനാണ്. അപ്പം ഞാൻ പറഞ്ഞ അല്ല, ഇവിടെ സംസാ ഇവർക്ക് ആർക്കും സംസാ ഇവിടെ ഇവരെ സംസാരിക്കാൻ പറ്റില്ല, നിങ്ങൾ എന്തെങ്കിലും മാഗസിൻ പറഞ്ഞ് പ്രകാശനം ചെയ്യുക, നിങ്ങൾ പോവുക എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ കുഞ്ഞുനാൾ മുതൽ ഇതിൻ്റെ അപ്പുറം നമുക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്കതിലൊരു വിഷയമുള്ള കേസല്ല. പക്ഷേ എന്താണ് പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇത് പറയാൻ കാരണം നമുക്കറിയാം അദ്ദേഹത്തിന് ഒരു കാലിന് ഒരു പ്രശ്നമുള്ള ഒരാളാണ്. ആ ഒരു പ്രശ്നം കൊണ്ട് തന്നെ അതിനെ അദ്ദേഹം ഒരിക്കലും പ്രശ്നമായിട്ടൊന്നും അദ്ദേഹം കാണുന്നില്ല, അതൊരു അനുഗ്രഹമായിട്ട് കാണുന്ന ഒരു മനുഷ്യനായിരിക്കും മിക്കവാറും bibin Jorge എന്ന് പറയുന്നത്. ചെറുപ്പത്തിൽ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ബോഡി ഷെയ്മിങ്ങൾ കിട്ടിയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് എവിടെയെങ്കിലും വെച്ചിട്ടൊന്ന് ആരെങ്കിലും അപമാനിച്ചു കഴിഞ്ഞാൽ അതൊരു അപമാനമായിട്ടൊന്നും ഈ ഒരു മനുഷ്യന് വരാൻ സാധ്യത വളരെ കുറവാണ്.
ഈ ഞാൻ ഈ സൈജു ചേട്ടനും അവരും ഇവരൊക്കെ അവരെയും കൂടി അപമാനിക്കില്ല, അവരോട് സംസാരിക്കാൻ പറ്റില്ല, നിങ്ങൾ മാത്രം പറയുക, പിന്നെ ഒന്നും ചെയ്യണ്ട, ഒന്നും പറയണ്ട, ഒന്നും പിള്ളേർക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. അപ്പോൾ ഇറങ്ങാന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ ഒന്നും ചെയ്യുന്നില്ല, പ്രകാശനം ചെയ്തിട്ട് ഞാനിപ്പോൾ ആ വീഡിയോ കണ്ട വാക്കുകൾ പറഞ്ഞു. ജീവിതത്തിൽ ഒരുപാട് കോളേജിൽ പോയിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം എന്നും പറഞ്ഞ് ഞാൻ ഇറങ്ങുകയാണ് ചെയ്തത്. കുട്ടികളന്ന് ഭയങ്കര ഹേർട്ടായി. കുട്ടികൾ ഞങ്ങളുടെ പുറകെ വന്നു, ഏഹ് അവർ മാപ്പ് പറഞ്ഞു, എന്നിട്ട് പറഞ്ഞു ഒന്ന് കയറാം. അപ്പം പിന്നെ അങ്ങോട്ട് കയറൽ ഇത്തിരി ചടങ്ങായതുകൊണ്ട് ഞാൻ കയറിയില്ല. ഞാൻ പറഞ്ഞില്ല വണ്ടി വിടുന്നു പറഞ്ഞു. അത്ര ഹേർട്ടായിട്ടുള്ള പോകുന്നത്
വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു അല്ലേ ഇറങ്ങി വരുമ്പോൾ?
ആണ്. നാണൊക്കെ ചേട്ടൻ വിളിച്ചു വരുത്തിയിട്ടാണല്ലോ ഞാൻ പറയുന്നത്. ഏറ്റവും ഞാൻ സിമ്പിൾ പറയട്ടെ, ഒറ്റ കാര്യം ചെയ്താൽ മതിയായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ചെയ്ത
സുഹൃത്തുക്കളെ, ഇങ്ങനത്തെ പല പരിപാടികളൊക്കെ പലപ്പോഴും സംഭവിക്കുന്നതാണ്. വിളിച്ചു വരുത്ത് അപമാനിക്കുക, ഈ ഒരു പരിപാടി ഇപ്പോൾ ഒരു ട്രെൻഡായിട്ട് മാറിയിരിക്കുന്ന സംശയമുണ്ട്. നമ്മുടെ നാട്ടിലിപ്പോൾ വളരെ പെട്ടെന്ന് രണ്ട് സമൂഹം കൃത്യമായിട്ടുണ്ടായിട്ട്, ഒന്ന് നല്ല പുത്തൻ പിള്ളേരാണ്, ചള്ളു പിള്ളേരാണ്, പൊളിച്ചടക്കുന്ന തകർത്തടക്കുന്ന പിള്ളേരാണ്. ഇതിനൊന്നും അംഗീകരിക്കാൻ കഴിയാത്ത പടുകിഴവന്മാരാ ആയി തുടങ്ങുന്ന, എന്നാൽ പ്രായം അത്രയൊന്നും ആയിട്ടില്ലാത്ത, എന്നാൽ മനസ്സുകൊണ്ട് വളരെയധികം പടുകിഴവന്മാരായ അവർ ചിന്തിക്കുന്നതേ നടക്കാൻ പാടൂ, അവർ ചിന്തിക്കുന്നത് മാത്രമാണ് ശരി എന്നൊക്കെ വിചാരിച്ച് നടക്കുന്ന ആൾക്കാരുണ്ടെന്നാണ്. എന്തായാലും bibin Jorge എന്ന് പറയുന്ന ഈ നടനെ നമ്മൾ അംഗീകരിക്കണം. കാരണം ഇദ്ദേഹം ഈ വിഷയം സംഭവിച്ചിട്ട് ഇതിനെ പറ്റിയിട്ട് മിണ്ടിയില്ല. പിന്നെ ഇതെങ്ങനെയൊക്കെയോ ലീക്കായി പോയതാണ്. ഇദ്ദേഹം മിണ്ടിയില്ല. കാരണം ഇതിന്റെ ഭാഗമായിട്ട് ആ ഒരു പാവം പ്രിൻസിപ്പളെ, ഇദ്ദേഹം അങ്ങനെ പറയുന്ന ആ പ്രിൻസിപ്പൾക്ക് ഒരു അബദ്ധം പറ്റിയതാണ്, ആ പാവം പ്രിൻസിപ്പളെ ഇനി ആരും ബോഡി ഷെയ്മിങ് നടത്തണ്ട, അദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിലിട്ട് വലിച്ചിട്ട് നാറ്റിക്കണ്ട എന്നൊക്കെ ഇദ്ദേഹത്തെ വിചാരിച്ചു. പക്ഷെ വിഷയമൊക്കെ കയ്യിൽ നിന്ന് പോയിട്ടോ. മനോരമ ചാനലാണ് ഇപ്പൊ ഈ വന്നിരിക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ എല്ലാ ചാനലും ഏറ്റെടുത്തിട്ട് സംഗതി സത്യം പറഞ്ഞാൽ ഇതൊക്കെ വിഷയമാവണം. ഇത്തരത്തിലുള്ള ആളുകളൊക്കെ പലയിടത്തും പ്രിൻസിപ്പളായിട്ട് ഇരിക്കുന്നുണ്ട്. ഒരു അർഹതയില്ലാത്ത ആളുകളെന്നൊക്കെ പലരും മനസ്സിലാക്കണം. കാരണം അവർക്ക് വെറും വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്കുള്ള വകതിരിവ് എന്ന് പറയുന്നത് ഒരു തേങ്ങയില്ല. ഇതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം.
ഇത് ഇപ്പം പാടണ്ട, അല്ലെങ്കിൽ സിനിമയുടെ പ്രൊമോഷൻ പറയണ്ട എന്ന് ഓക്കെ. ഇതെന്നോട് അവിടെ നിൽക്കുമ്പോൾ തന്നെ ഒന്ന് മാറ്റി വിളിച്ചിട്ട്, ബിബിൻ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഞങ്ങൾക്ക് അവിടെ അധികൃതർ അത്ര താല്പര്യമില്ല, ഇവരോടും ഒന്ന് പറഞ്ഞിട്ട് ഒന്ന് നമ്മുടെ പരിപാടി ഒന്ന് ചെയ്തിട്ട് നമുക്ക്. അപ്പോൾ ഞാൻ പറയും ആ ഓക്കെ, ഇത്രയും അത് നല്ലതല്ലേ, നമുക്ക് ഹേർട്ടാവില്ല ഒന്നുമില്ല. ഇത് അവരുടെ മുമ്പിൽ വെച്ചാണ് പറയുന്നത്, ഇവരെ കൊണ്ടൊന്നും സംസാരിപ്പിക്കാൻ പറ്റൂല, നിങ്ങൾ ഇത് ഇപ്പം പറയുക പോവുക എന്നുള്ളത്.
സാധാരണക്കാരായ ഒരു കുട്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അവർ ഒരുപക്ഷെ തകർന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും.
ആ അത് ഉണ്ടാവും. അതെന്നോട് കുറേ പേര് ചോദിച്ചു. ഞാനവിടെ നിന്നിട്ട് അത്രയും, കാരണം സ്റ്റുഡൻസിനെ കണ്ടിട്ട് എനിക്ക് സത്യത്തിൽ ഭയങ്കര വിഷമം തോന്നി. എന്താണെന്നറിയാമോ, അവർ എൻജോയ് ചെയ്യാനും സന്തോഷിക്കാനും വന്നിരുന്നതാണ്. അവരൊരുപാട് പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ടിട്ടാണ് അവരത്രയും പേര് ഇറങ്ങി വന്നത്. ആലോചിച്ച് നോക്കിയേ, ഇല്ലെങ്കിൽ ഒരാളങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് ആ പോട്ടെ എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ഇപ്പോഴും അധ്യാപകനോട് എന്തെങ്കിലും ഏഹ്, ദേഷ്യമുണ്ടോ?
ഇല്ല, ഞാൻ ഇപ്പോഴും ഞാൻ പറയുന്നത് ഇത് സത്യസന്ധമായിട്ട് പറയുന്നത് അത് വിട്ട് കളയാന്നുള്ളത് തന്നെയാണ്. കാരണം എല്ലാവരും മനുഷ്യരാണ്, എല്ലാവർക്കും തെറ്റും പറ്റും, നാളെ എനിക്കും പറ്റും. അപ്പം എന്നെയും ചീത്ത പറയരുത്, തെറി പറയരുത്, ചീത്ത പറയരുത്, തെറി പറയരുത്.
ഇതാണ് ബിബിൻ ജോർജിന്റെ നല്ല മനസ്സെന്ന് എനിക്ക് തോന്നിയത്. കാരണം ഇദ്ദേഹം പറയുന്നത് എനിക്ക് തെറ്റ് പറ്റും, അദ്ദേഹത്തിന് തെറ്റ് പറ്റി വിട്ടുകളയുക, അദ്ദേഹത്തെ അത് ആ ഒരു വിഷയം വിട്ടുകളയുക. എപ്പോഴെങ്കിലൊക്കെ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് ആ ഒരു ചങ്ങാതിക്ക് ഇതിനെപ്പറ്റി ആലോചിച്ചിട്ട് അയാൾക്ക് തെറ്റാൻ തോന്നുന്നുണ്ടെങ്കിൽ അത് തെറ്റെന്ന് അംഗീകരിക്കും. പിന്നീട് ആ കോളേജിൽ ഇനിയും ആ മനുഷ്യൻ പ്രിൻസിപ്പളായിട്ടും വൈസ് പ്രിൻസിപ്പളായിട്ടും അവിടെ കുത്തിരിക്കുന്നുണ്ടായിരിക്കുമല്ലോ. ആ സമയത്ത് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് കുഞ്ഞുങ്ങളുടെ കുട്ടികളുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയെന്ന് മനസ്സിലാക്കുക, കുട്ടികൾ എന്തിനൊക്കെയാണ് ഇവിടെ പല ആൾക്കാരെയും വിളിച്ചു വരുത്തുന്നത് മനസ്സിലാക്കുക, സിനിമാ നടന്മാരെ മനസ്സിലാക്കുക, എല്ലാവരെയും ഒരുതരം വൃത്തികെട്ട ഒരു പച്ച കണ്ണോടുകൂടി കാണാതിരിക്കുക, അപ്പുറത്ത് ചുവപ്പും നീലയും വെള്ളയും ഒക്കെ കളറുകളൊക്കെ ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കുക, കറുപ്പൊക്കെ ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കുക. അങ്ങനെ പല നിറത്തിലെ ആളുകളൊക്കെ മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഏകദേശം തലയിൽ വിദ്യാഭ്യാസം മാത്രമല്ല, കുറെ ഡിഗ്രി മാത്രമല്ല, ആൾതാമസം ഉണ്ടായി കഴിഞ്ഞാൽ ഇതിനൊക്കെ അംഗീകരിക്കാനൊക്കെ തോന്നും. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും മൂലയ്ക്ക് വളരെയധികം ഔട്ട്ഡേറ്റഡ് ആയിട്ട് കുത്തിരിക്കേണ്ടി വരും. ഇങ്ങനത്തെ കുറെ ഔട്ട്ഡേറ്റഡ് ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ട്. ഉണ്ടെങ്കിൽ അവരൊക്കെ ചുമ്മാ ഇതൊന്ന് മെൻഷൻ ചെയ്തേക്ക്. ബൈ.